ഫാമിലി ഡേ ആഘോഷിച്ച് വിൻസെൻഷ്യൻ സഭ. വിൻസെൻഷ്യൻ സഭയുടെ ഇടപ്പള്ളിയിലുള്ള ജനറലേറ്റിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ഒപ്പം പൗരോഹിത്യത്തിന്റെ ഗോൾഡൻ ജൂബിലി, സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന വൈദികർക്കുള്ള സ്വീകരണവും പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ച നവവൈദികർക്കുള്ള സ്വീകരണവും നടന്നു. ഇത്തവണ വിൻസെൻഷ്യൻ സഭയിൽ 25 പേരാണ് വൈദികരായി അഭിഷിക്തരായത്.
വിൻസെൻഷ്യൻ സഭ ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അനേകം ആത്മാക്കളെ നേടുവാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നൊരു സഭയാണ്. ആ സഭയിലേക്ക് പുതിയതായി ഈ നവവൈദികർ വരിക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെ. അതോടൊപ്പം തന്നെ ദൈവം നൽകുന്ന വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ആ നവവൈദികർക്ക് ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ 25 വർഷവും 50 വർഷവും അവരുടെ പൗരോഹിത്യത്തിൽ പൂർത്തിയാക്കുന്ന പ്രിയപ്പെട്ട വൈദികർക്കും ആശംസകളും അനുമോദനങ്ങളും നേരുന്നു. ദൈവം അവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആഘോഷങ്ങളുടെ ഭാഗമായി തോമസ് പാലക്കാട്ടച്ചന്റെ നേതൃത്വത്തിൽ ജനറലേറ്റിൽ jubilee ആഘോഷിക്കുന്ന വൈദികരും നവവൈദികരും ചേർന്ന് സമൂഹ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ചടങ്ങിൽ വിൻസെൻഷ്യൻ സഭ superior general reverend doctor Paul Puthuva VC, Angamaly Mary Matha provincial superior reverend doctor Alex Chalangadi VC എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് വൈദികർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഓരോ പുരോഹിതനും വിളിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ആഗ്രഹം കൊണ്ടാണ്. ഓരോ പുരോഹിതനും പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് യേശുവിൻ്റെ പ്രത്യേകമായ സ്നേഹവും കരുണയും കൊണ്ടാണ്. തൻ്റെ ദൗത്യം ഈ ലോകത്തിൽ തുടർന്നു കൊണ്ടുപോകാൻ ഒരു വ്യക്തിയെ പുരോഹിതനായി അഭിഷേകം ചെയ്യുമ്പോൾ ഈശോ പൗരോഹിത്യ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള കൃപ അവർക്ക് നൽകുകയാണ്. അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷ കഴിഞ്ഞ 25 വർഷക്കാലം, 50 വർഷക്കാലം നിരന്തരം വിശ്വസ്തയോടുകൂടെ നിർവഹിച്ച വിൻസെൻഷ്യൻ സഭയിലെ എല്ലാ സുവർണ രജത ജൂബിലേറിയൻസിനും എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുകയാണ്.
ഗോൾഡൻ ജൂബിലി നിറവിലായിരിക്കുന്ന പ്രശസ്ത ധ്യാനഗുരു നായ്ക്കംപറമ്പിൽ അച്ഛനും നവവൈദികർക്ക് ആശംസകൾ നേർന്നു. യേശുവിനെ പോലെ നിത്യപുരോഹിതനായിരിക്കുവാനുള്ള വലിയ ദൈവവിളിയാണ് കിട്ടിയിരിക്കുന്നത്. ആയതിനാൽ യേശുവിന്റെ ശുശ്രൂഷ പൗരോഹിത്യം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ തുടരാൻ കഴിയട്ടെ എന്നും നായ്ക്കംപറമ്പിൽ അച്ഛൻ നവവൈദികരോട് പറഞ്ഞു.
ആ യേശുവിനെ പോലെ നിത്യപുരോഹിതനാകുന്ന ഒരു വലിയ ദൈവവിളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് സന്തോഷിക്കാം. യേശുവിൻ്റെ ശുശ്രൂഷ പൗരോഹിത്യം മരണശേഷവും മധ്യസ്ഥ പ്രാർത്ഥനയായി നമുക്ക് തുടരാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ജെറമിയാ പ്രവചനത്തിൽ പറയുന്നു, പുരോഹിതർക്ക് ഞാൻ സമൃദ്ധി നൽകും. എന്ത് സമൃദ്ധിയാണ് നൽകുന്നത്? യോഹന്നാൻ 10:10, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകാനും, പരിശുദ്ധാത്മാവിലുള്ള അഭിഷേക സമൃദ്ധി.
പൗരോഹിത്യത്തിന്റെ ഗോൾഡൻ ജൂബിലിയും സിൽവർ ജൂബിലിയും ആഘോഷിക്കുന്ന തങ്ങളുടെ ജ്യേഷ്ഠ വൈദികർക്ക് നവവൈദികർ ആശംസകൾ നേർന്നു.
ഞങ്ങൾ പുത്തനച്ചന്മാരുടെ കൈകൾ അച്ഛന്മാരെല്ലാവരും മുത്താറുണ്ട്. ശരിക്കും പറഞ്ഞാൽ 50 വർഷം വിശുദ്ധ ബലി അർപ്പിച്ച, ഒരുപക്ഷെ 18,000-ലധികം വിശുദ്ധ ബലികൾ അർപ്പിച്ച ഈ കരങ്ങളല്ലേ ഞങ്ങൾ മുത്തേണ്ടത്. അച്ഛന് എല്ലാ ആശംസകളും നേരുകയാണ് ഞങ്ങൾ.
വിൻസെൻഷ്യൻ സഭയ്ക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. വിൻസെൻഷ്യൻ സഭയിൽ ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദര വൈദികർ ഗോൾഡൻ ജൂബിലിയും സിൽവർ ജൂബിലിയും ആഘോഷിക്കുകയാണ്. ഇന്ന് jubilee ആഘോഷിക്കുന്ന എല്ലാ വൈദികർക്കും എൻ്റെയും വിൻസെൻഷ്യൻ സഭയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്നേഹമാണ് പൗരോഹിത്യം. പൗരോഹിത്യ ജീവിതത്തിൻ്റെ സുവർണ ജൂബിലിയും രജത ജൂബിലിയും ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വിൻസെൻഷ്യൻ സഭയിലെ എല്ലാ വൈദികർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ഈ അച്ഛന്മാരിലൂടെ ആഗോള catholic സഭയ്ക്കും വിൻസെൻഷ്യൻ സഭയ്ക്കും ദൈവം ചൊരിഞ്ഞ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്.
വിൻസെൻഷ്യൻ സഭയിൽ അംഗമാകാൻ സാധിച്ചതിൽ തമ്പുരാന് ഒരുപാട് നന്ദി പറയുകയും തമ്പുരാനെ സ്തുതിക്കുകയും ചെയ്യുകയാണ്. കാരണം വചനപ്രഘോഷങ്ങളിലൂടെ ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ദൈവം ഞങ്ങളെ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
അവർ പിന്നിട്ട ആ വഴികളെല്ലാം ഈ നിമിഷം ഞങ്ങൾ ഓർക്കുകയാണ്. അവർ പിന്നിട്ട വഴികളിലെല്ലാം അവരുടെ കരുതലും സ്നേഹവും എപ്പോഴും വിൻസെൻഷ്യൻ സഭയ്ക്ക് എന്നും ഉണ്ടായിരുന്നു. അവരുടെ പ്രചോദനം എന്നും വിൻസെൻഷ്യൻ സഭയിൽ എന്നും നിറഞ്ഞു നിൽക്കുമായിരുന്നു. അവർക്ക് ഏവർക്കും ഈ നിമിഷം എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്.
വിൻസെൻഷ്യൻ സന്യാസ സമൂഹത്തിൽ പൗരോഹിത്യത്തിൻ്റെ ഗോൾഡൻ jubilee ആഘോഷിക്കുന്ന ഞങ്ങളുടെ എല്ലാ സ്നേഹം നിറഞ്ഞ അച്ഛന്മാർക്കും സിൽവർ jubilee ആഘോഷിക്കുന്ന എല്ലാ അച്ഛന്മാർക്കും ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുകയാണ്.